Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amandoor ദൃശ്യകലാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ സൗജന്യ യോഗ പരിശീലന ക്ലാസ് ആരംഭിച്ചു. കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത്, സർക്കാർ മാതൃകാ homeo dispensary, Sreenarayanapuram Ayush health and wellness centre എന്നിവയുടെ സഹകരണത്തോടെയാണ് സൗജന്യ യോഗ പരിശീലന ക്ലാസ് ആരംഭിച്ചിരിക്കുന്നത്. പതിമൂന്നാം വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. പതിനാലാം വാർഡ് മെമ്പർ സൗദ നാസർ മുഖ്യാതിഥിയായിരുന്നു. മിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ കെ എസ് മണി ക്ലാസ് എടുത്തു.
സമ്മർദ്ദം അനുഭവപ്പെടുന്ന ആളുകളാണ് ഇന്ന് നമ്മൾ കാണുന്നവരിൽ ഭൂരിഭാഗവും. എല്ലാ സൗ സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ നമ്മൾ മാനസികമായിട്ട് തകർന്നു. നമുക്ക് തന്നെയല്ല, നമുക്ക് വേണ്ടപ്പെട്ടവർക്കാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗയെ നമ്മൾ ദിനചര്യയായിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിൽ കാര്യമുള്ളൂ. ഒരു മാസം പരിശീലിച്ചു, രണ്ടു മാസം പരിശീലിച്ചു, പിന്നെ പരിശീലിപ്പിക്കാൻ ആളില്ലാതെയായി, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പോയി. അങ്ങനെ യാതൊരു കാര്യവുമില്ല. അതുപോലെ യോഗ എന്ന് പറയുന്നത് അസുഖത്തെ മാറ്റുന്ന ഒന്നല്ല, അസുഖത്തെ വരുത്താതെ ഇരിക്കാൻ വേണ്ടിയിട്ട്, അതല്ല വന്ന അസുഖങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറച്ച് ആശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്നാണ് യോഗ എന്ന പദ്ധതി. അപ്പോൾ ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ആയുഷ് മിഷന്റെ, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും സംയുക്തത്തില് നൂറ് ദിന പരിപാടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയിൽ കഴിഞ്ഞ വർഷത്തിലെ ആയിരം യോഗ ക്ലബ്ബുകളാണ് നമ്മൾ കേരളത്തില് ഓരോ പഞ്ചായത്ത് മൊത്തം പറഞ്ഞിരുന്നത്.
ദൃശ്യകലാകേന്ദ്രം ഭാരവാഹികളായ ഷോബി O U, Shefeeq K S, Muhammad Rafi P J, Shajahan Arakkal, Firoz Churians, Sunilkumar, Ashraf K S എന്നിവർ സംസാരിച്ചു. സുകന്യ ഷോബി സ്വാഗതവും ജിഷാൻ നിതീഷ് നന്ദിയും പറഞ്ഞു. ഒരു മാസമാണ് പരിശീലനം.